ഞാൻ ഈയിടെ HDFC ബാങ്കിൻ്റെ പുതിയ വേരിയൻറ്റ് പ്ലാറ്റിനം ഡെബിറ്റ് കാർഡ് എടുത്തിരുന്നു. അതിനെപ്പറ്റി ആ ഒരു സമയത്ത് ഒരു വീഡിയോ ചെയ്തിരുന്നു. സോ പ്ലാറ്റിനം വേരിയൻറ്റ് ഡെബിറ്റ് കാർഡിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഈ ഒരു കാർഡ് എടുത്തതിന് ശേഷമുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു കാർഡിന് ചാർജ് എടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് ചാർജ് ഒന്നും കൊടുക്കേണ്ടതായിട്ട് വന്നില്ല. ഈ ഒരു കാർഡിൻ്റെ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 850 രൂപ പ്ലസ് GST ആണ്. പക്ഷേ എനിക്ക് സേവിങ്സ് മാക്സ് അക്കൗണ്ട് ആയതുകൊണ്ടും അതുപോലെ തന്നെ എനിക്ക് ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാം ഉള്ളതുകൊണ്ടും എനിക്ക് പ്രത്യേകിച്ച് ജോയിനിങ് ഫീസൊന്നും കൊടുക്കേണ്ടതായിട്ട് വന്നില്ല. ഞാൻ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡെബിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നത്. സോ ജോയിനിങ് ഫീസ് എൻ്റെ കാര്യത്തിൽ നില്ലാണ്. പിന്നെ എൻ്റെ യൂസ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പ്രധാനമായിട്ടും രണ്ട് ട്രാൻസാക്ഷനുകൾക്കാണ് ഈ ഒരു കാർഡ് യൂസ് ചെയ്യുന്നത്. ഒന്ന് സ്വിഗ്ഗിയിലെ ട്രാൻസാക്ഷന്, മറ്റൊന്ന് book my show വഴി മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ. ഈ രണ്ട് ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ ഒരു കാർഡ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തത്. ആ രണ്ട് ആവശ്യങ്ങൾക്ക് നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കാറ്റഗറിയിലാണെങ്കിലും ആദ്യം ഞാൻ വേറെ ഏതെങ്കിലും കാർഡിൽ ഓഫർ ഉണ്ടോ എന്ന് നോക്കും, ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള. ലൈക്ക് ഇപ്പോൾ കിവി കാർഡിലേക്ക് മിക്കപ്പോഴും ഓഫേഴ്സ് ഉണ്ടാകാറുണ്ട്, സൊമാറ്റോയിലാണെങ്കിലും അതുപോലെ തന്നെ ബുക്ക് my ഷോയിലൊക്കെ ആണെങ്കിലും. സോ അതിനെന്തെങ്കിലും ഓഫർ ഉണ്ടോ എന്ന് നോക്കും. ഓഫർ ഉണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തും. ഇനിയിപ്പോൾ ഓഫറൊന്നും ഇല്ല ഇല്ലെങ്കിൽ ഈ ഒരു കാർഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറഞ്ഞ ഓഫർ ആണെങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു ഡെബിറ്റ് കാർഡ് ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുകയുള്ളൂ. ആദ്യത്തെ ഒരു യൂസ് എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ പോലെ സ്വിഗ്ഗിയിലെ ട്രാൻസാക്ഷൻ ആണ്. സ്വിഗ്ഗിയിലെ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 5% ക്യാഷ് ബാക്ക് ആണ് ഈ ഒരു കാർഡ് സ്വിഗ്ഗിയിൽ ഓഫർ ചെയ്യുന്നത്. അപ് ടു നമുക്കൊരു മാസം 150 രൂപ വരെ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ ഒരു മാസത്തെ 3000 രൂപ വരെയുള്ള സ്വിഗ്ഗി സ്പെൻഡിങ്ങിന് ഈ രീതിയിൽ നമുക്ക് 5% ക്യാഷ് ബാക്ക് നേടാം. 3000 രൂപ നിങ്ങൾ സ്വിഗ്ഗിയിലെ ഒരു കാർഡ് ഉപയോഗിച്ച് ഒരു മാസം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ 5%, അതായത് 150 രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് നേടുവാനായി കഴിയും. ജസ്റ്റ് സ്വിഗ്ഗി വഴിയുള്ള ഫുഡ് ഓർഡറിന് മാത്രമല്ല നമുക്ക് 5% ക്യാഷ് ബാക്ക് കിട്ടുക. സ്വിഗ്ഗിയിലെ ഇൻസ്റ്റാമാർട്ടിലെ ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ സ്വിഗ്ഗി ജെനി, പിന്നെ ഡൈൻ ഔട്ടിലെ പേയ്മെൻറ്റുകൾക്കൊക്കെ നമുക്ക് ഈ രീതിയിൽ ക്യാഷ് ബാക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ സ്വിഗ്ഗിയിലെ വാലറ്റ് ലോഡിങ്, അതുപോലെ തന്നെ സ്വിഗ്ഗി ലിക്വർ പേയ്മെൻറ്റ്, പിന്നെ സ്വിഗ്ഗി മിനി എന്നിങ്ങനെയുള്ള കാറ്റഗറി ട്രാൻസാക്ഷന് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. ഒരു മാസത്തിൽ ഒരു സിംഗിൾ ട്രാൻസാക്ഷനായിട്ട് തന്നെ ട്രാൻസാക്ഷൻ നടത്തണം എന്നൊന്നുമില്ല. ഒരു സിംഗിൾ ട്രാൻസാക്ഷൻ ആയിട്ടോ, അതായത് 3000 രൂപയുടെ സിംഗിൾ ട്രാൻസാക്ഷൻ ആയിട്ടോ, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ട്രാൻസാക്ഷൻസ് ആയിട്ടോ, അതായത് ഇപ്പോൾ 500 രൂപയുടെ ഒരു പേയ്മെൻറ്റ്, ഒരു 1500 രൂപയുടെ പേയ്മെൻറ്റ്, അങ്ങനെ എന്നിങ്ങനെ മൾട്ടിപ്പിൾ ട്രാൻസാക്ഷൻ ആയിട്ടോ നമുക്ക് ട്രാൻസാക്ഷൻ നടത്താം. 5% cash back up to maximum ഒരു മാസം 150 രൂപ വരെ സ്വിഗ്ഗിയിൽ നമുക്ക് ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ യൂസ് ചെയ്യുന്ന മറ്റൊരു കാറ്റഗറി എന്ന് പറയുന്നത് ബുക്ക് my show വഴിയുള്ള മൂവി ടിക്കറ്റ് ബുക്കിംഗ് ആണ്. നമുക്ക് ഒരു മാസം 25% ഡിസ്കൗണ്ട് അപ് ടു 250 രൂപ വരെ നമുക്കൊരു മാസം നേടുവാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ബുക്ക് my ഷോയിൽ നടത്തുന്ന ഒരു മാസം നടത്തുന്ന 1000 രൂപയുടെ ട്രാൻസാക്ഷൻ നമുക്ക് ഈ രീതിയിൽ 25% ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. 1000 രൂപയുടെ 25%, അതായത് 250 രൂപ നമുക്കവിടെ ക്യാഷ് ബാക്ക് ആയിട്ട് നേടാം. സോ നിങ്ങൾ കൂടുതലായിട്ട് മൂവിയൊക്കെ കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു കാർഡും ബുക്ക് my ഷോയും കൂടി കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ 1000 രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ 250 രൂപ നമുക്കവിടെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ബുക്ക് my ഷോയുടെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ബുക്ക് my show app വഴിയോ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഈ ഒരു ഓഫർ ആപ്ലിക്കബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ സ്വിഗ്ഗിയുടെ കേസിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു സിംഗിൾ ട്രാൻസാക്ഷൻ ആയിട്ടോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ട്രാൻസാക്ഷൻ ആയിട്ടോ നടത്താം. പക്ഷേ മാക്സിമം ഒരു മാസം നമുക്ക് 250 രൂപ വരെയാണ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കുക. ഈ രണ്ട് കാറ്റഗറി ട്രാൻസാക്ഷനുകൾക്കായിട്ടാണ് ഞാൻ ഈ ഒരു കാർഡ് ഉപയോഗപ്പെടുത്തുന്നത്. നമ്മൾ ട്രാൻസാക്ഷൻ നടത്തി 3 ദിവസം കഴിയുവാൻ നേരത്ത് നമുക്ക് ഈ ഒരു ഡിസ്കൗണ്ട്, അതായത് ക്യാഷ് ബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അത് നമുക്ക് കിട്ടുന്നത്. അത് റിവാർഡ് പോയിന്റിന്റെ രൂപത്തിലാണ് കിട്ടുന്നത്. ക്യാഷ് പോയിന്റ് എന്ന് പറയും. ഒരു ക്യാഷ് പോയിന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് 1 രൂപയാണ്. ഉദാഹരണമായിട്ട് നിങ്ങൾ ബുക്ക് my ഷോയിൽ 1000 രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയെന്ന് കരുതുക. അതിന്റെ 25%, അതായത് 250 രൂപ നിങ്ങൾക്ക് അവിടെ ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടണം. സോ 3 ദിവസം കഴിയുവാൻ നേരത്ത് നിങ്ങൾക്ക് അവിടെ 250 ക്യാഷ് പോയിന്റ് നിങ്ങളുടെ ഡെബിറ്റ് കാർഡിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. അത് നിങ്ങൾക്ക് റെഡീം ചെയ്യാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് ആയിട്ട് റെഡീം ചെയ്യാം. അതിന്റെ വാല്യൂ ആണ് പറഞ്ഞത്. ഒരു ക്യാഷ് പോയിന്റ് എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. ഇങ്ങനെ റെഡീം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് മിനിമം 250 ക്യാഷ് പോയിന്റ് വേണം. 250 ക്യാഷ് പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൾട്ടിപ്പിൾസ് ഓഫ് 250 എന്ന രീതിയിൽ ഉള്ള റിവാർഡ് പോയിന്റ്സ് ആണ് നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കുക. സോ ഈ രണ്ട് കാറ്റഗറി ട്രാൻസാക്ഷനുകൾക്കായിട്ടാണ് ഞാൻ ഈ ഒരു HDFCയുടെ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡ് പ്രയോജനപ്പെടുന്നത്. അത് ആദ്യം സൂചിപ്പിച്ചതുപോലെ മറ്റു കാർഡുകളിൽ ഓഫറൊന്നുമില്ല, അല്ലെങ്കിൽ അതിൽ അവൈലബിൾ ആയിട്ടുള്ള ഓഫർ എന്ന് പറയുന്നത് ഈ ഒരു ഓഫറിനേക്കാൾ കുറവാണെങ്കിൽ മാത്രമാണ് ഞാൻ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുക. പക്ഷേ മിക്കപ്പോഴും എൻ്റെ കിവി കാർഡിൽ സൊമാറ്റോയിലും അതുപോലെ തന്നെ സൊമാറ്റോയുടെ തന്നെ ഡിസ്ട്രിക്റ്റ് ആപ്പിലൊക്കെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സോ അങ്ങനെ ഓഫർ ഉണ്ടെങ്കിൽ ആ ഒരു ഓഫറായിരിക്കും ഞാൻ കൂടുതലായിട്ടും പ്രയോജനപ്പെടുത്തുന്നത്. ഈ ഒരു കാർഡ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത്രയും നാൾ ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറ്റൊരു ബെനിഫിറ്റാണ് എനിക്ക് 200 രൂപയുടെ ഒരു വൗച്ചർ കിട്ടിയിരുന്നു. എനിക്കൊരു SMS അലർട്ടും വന്നു, അതുപോലെ തന്നെ ഇമെയിൽ അലർട്ടും വന്നു. Thanks for using HDFC debit card. ഒരു 200 രൂപയുടെ വൗച്ചർ ഉണ്ടെന്ന് പറഞ്ഞൊരു വൗച്ചർ കോഡൊക്കെ ആയിട്ടൊരു മെസ്സേജും അതുപോലെ തന്നെ ഇമെയിലും വന്നു. അത് ക്ലിക്ക് ചെയ്തപ്പോൾ ഒരു പോർട്ടലിലേക്ക് പോയി. അതിൽ നമ്മളുടെ ഡെബിറ്റ് കാർഡ് വാലിഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ഡെബിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് 1 രൂപ നൽകി വാലിഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ശേഷം നമുക്ക് കുറേയധികം ബ്രാൻഡുകളുടെ വൗച്ചേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആയിരുന്നു. ലൈക്ക് സൊമാറ്റോ, സ്വിഗ്ഗി, പിന്നെ ബുക്ക് my show, അങ്ങനെ കുറേയധികം ബ്രാൻഡുകൾ ഉണ്ടായിരുന്നു. പക്ഷേ 200 രൂപയുടെ വൗച്ചർ ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ബ്രാൻഡും അത് സപ്പോർട്ട് ആവുന്നില്ലായിരുന്നു. ചില ബ്രാൻഡിനൊക്കെ 500 രൂപയുടെ വൗച്ചറായിരിക്കും മിനിമം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് സ്വിഗ്ഗിയുടെ ഒരു വൗച്ചർ റെഡീം ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. 200 രൂപയുടെ വൗച്ചറായിട്ട് റെഡീം ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. 200 അല്ല, 100 രൂപയുടെ വീതം. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ 200 രൂപയുടെ വൗച്ചർ 100 100 എന്ന രീതിയിൽ രണ്ട് വൗച്ചറായിട്ട് റെഡീം ചെയ്തു. റെഡീം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു സ്വിഗ്ഗിയുടെ വൗച്ചർ കോഡ് ഇമെയിൽ അലർട്ടായിട്ടും അതേപോലെ തന്നെ SMS അലർട്ടായിട്ടും കിട്ടി. ഞാൻ സ്വിഗ്ഗി ഓപ്പൺ ചെയ്തു. ആ ഒരു കിട്ടിയ ഗിഫ്റ്റ് വൗച്ചർ സ്വിഗ്ഗി വാലറ്റിലേക്ക് ആഡ് ചെയ്തു. ഇപ്പോൾ നിലവിൽ എൻ്റെ വാലറ്റിൽ 200 രൂപ അവൈലബിൾ ആണ്. സോ ഇതും ഈ ഒരു കാർഡ് ഇത്രയും നാളും ഉപയോഗിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറ്റൊരു ബെനിഫിറ്റ് ആണ്. ഇതിൻ്റെ ക്രൈറ്റീരിയോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. പ്രത്യേകിച്ച് അവർ അതിനെപ്പറ്റി എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയൊരു ബെനിഫിറ്റ് ആണ്. ഞാനിപ്പോൾ HDFC ബാങ്കിൻ്റെ പുതിയ മൊബൈൽ ആപ്പ് വഴിയാണ് എനിക്ക് കിട്ടിയ ആ ഒരു റിവാർഡ് പോയിന്റ്, അതായത് ക്യാഷ് പോയിന്റ് ഞാൻ ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് ആയിട്ട് റിഡീം ചെയ്യുന്നത്. ഈ ഒരു HDFC ബാങ്കിൻ്റെ പുതിയ വേരിയൻ്റ് മൊബൈൽ ആപ്പിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ആപ്പിൽ നമുക്ക് കാർഡ് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. ആ ഒരു കാർഡ് എന്ന് പറയുന്ന സെക്ഷനിലേക്ക് വരിക. ആ ഒരു സെക്ഷനിലേക്ക് വന്നതിന് ശേഷം നമ്മളുടെ ആ ഒരു റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യേണ്ട ഡെബിറ്റ് കാർഡ് ചൂസ് ചെയ്യുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ ഡെബിറ്റ് കാർഡ്. ഈ ഡെബിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് 259 പോയിന്റ് ആണ്. മിനിമം നമുക്ക് റെഡീം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ 250 റിവാർഡ് പോയിന്റ് ആവശ്യമായിട്ടുണ്ട്. അതായത് 250 പോയിന്റ് എന്ന് പറയുന്നത് ഇക്വലൻറ്റ് 250 രൂപയാണ്. പിന്നെ 250 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 500, 750 ആ രീതിയിൽ വേണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് മുഴുവനായിട്ടും, അതായത് ഈ 259 പോയിന്റും റെഡീം ചെയ്യാനായിട്ട് സാധിക്കില്ല. 250 പോയിന്റ് മാത്രമാണ് റെഡീം ചെയ്യാനായിട്ട് സാധിക്കുക. റെഡീം ചെയ്യാനായിട്ട് റെഡീം now എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പല കാറ്റഗറി പോയിന്റ്സ് ഉണ്ടാകും. ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരു അബദ്ധം മനസ്സിലായി. ഇപ്പോൾ എൻ്റെ ഡെബിറ്റ് കാർഡിൽ 249.59 പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. 250 പോയിന്റ് മിനിമം ഉണ്ടെങ്കിൽ മാത്രമേ റെഡീം ചെയ്യാനായിട്ട് സാധിക്കൂ. ഹോം പേജിൽ കാണിച്ച 259 പോയിന്റ് എന്ന് പറയുന്നത് ടോട്ടൽ പോയിന്റ് ആണ്. അതായത് ലോയലിറ്റി പ്രോഗ്രാം ഗോൾഡ് കാർഡ്സ് എന്ന് പറഞ്ഞൊരു 9 പോയിന്റ് ഉണ്ട്. ആ പോയിന്റും പ്ലാറ്റിനം ഡെബിറ്റ് കാർഡിൽ അവൈലബിൾ ആയിട്ടുള്ള പോയിന്റും തമ്മിൽ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ ഒരു കാറ്റഗറിയിലും റെഡീം ചെയ്യണം എന്നുണ്ടെങ്കിൽ 250 പോയിന്റ് തന്നെ വേണം. അപ്പോൾ അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ന്യൂ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡിൽ 250 പോയിന്റ്, അതായത് ഏകദേശം ഒരു പോയിന്റ് 40 പോയിന്റ്സ് ഉണ്ടെങ്കിൽ റെഡീം ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. റെഡീം ചെയ്യാനായിട്ട് ഇവിടെ നമുക്ക് ആ പോയിന്റ് എൻട്രി ചെയ്യുക. ഇപ്പോൾ 250 പോയിന്റ് ആണെങ്കിൽ 250 എന്ന് എൻട്രി ചെയ്യുക. 250 എന്ന് എൻട്രി ചെയ്ത ശേഷം ഇവിടെ താഴെ കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പോയിന്റ് ആണെങ്കിൽ 250 എൻട്രി ചെയ്യുക. 250 പോയിന്റ് എന്ന് പറയുന്നത് equal to cash back amount 250 രൂപ. കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഡെബിറ്റ് കാർഡ് ലിങ്ക് ആയിട്ടുള്ള സേവിങ്സ് അക്കൗണ്ട് അതിലേക്ക് നമുക്ക് 250 രൂപ ക്യാഷ് ആയിട്ട് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. ഒരു 3 ഡേയ്സിനുള്ളിലേക്കായിരിക്കും നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. സോ ഇതൊക്കെയാണ് ഈ ഒരു HDFC ബാങ്കിന്റെ പുതിയ വേരിയന്റ് പ്ലാറ്റിനം ഡെബിറ്റ് കാർഡ് എടുത്തിട്ട് ഇത്രയും നാൾ ഉപയോഗിച്ചപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു കാർഡ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.